ചളിങ്ങാട് കോഴിത്തുമ്പ് മുഹിയുദ്ദീൻ മസ്ജിദ് കമ്മിറ്റിയും ചളിങ്ങാട് മഹാവിഷ്ണു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കിഴക്കേ സെറ്റും ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കിഴക്കേ സെറ്റും സംയുക്തമായി മതസൗഹാർദ്ദ സംഗമവുംസമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മസ്ജിദ് ഖത്തീബ് പെരുമറ്റം മുഹിയുദ്ദീൻ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങൾ വിവിധ ഗോത്രക്കാരും കുടുംബക്കാരും ഒക്കെയാണ്. ലിതആറഫു, അത് നിങ്ങൾക്കൊരു അഡ്രസ് ഉണ്ടാകാനാണ്. അടിസ്ഥാനപരമായി നിങ്ങളെല്ലാവരും ഒരച്ഛൻ്റെയും ഒരമ്മൻ്റെയും മക്കളാണ്. ഏത് ഭാഷ പറയുന്നവനായാലും ഏത് ദേശത്ത് വസിക്കുന്നവനായാലും മുടി ചുരുണ്ടവനോ മൂക്ക് ചപ്പിയവനോ തൊലി കറുത്തവനോ വെളുത്തവനോ ആരായാലും ഒരച്ഛൻ്റെയും അമ്മൻ്റെയും മക്കളാണ് നിങ്ങൾ എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇതേ ആശയം ഹൈന്ദവ ദർശനവും പഠിപ്പിക്കുന്നുണ്ട്. ബാന്ധവ മാനവ സർവേ എന്നാണ്, സർവ മനുഷ്യരും ബന്ധുക്കളാണ്. ഇപ്പൊ നേരത്തെ ഇവിടെ എൻ്റെ സുഹൃത്ത് ഹരീഷ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ മനുഷ്യൻ്റെ മനസ്സിൽ മനുഷ്യ സ്നേഹം ഉണ്ടാവും. ഒരു മതവും ഇവിടെ ആളെ കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. ഏതെങ്കിലും ഒരു മതത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്നൊന്നും ഞങ്ങളാരും പറയില്ല. അത് ആത്മാർത്ഥമായിട്ട് പറയാൻ കഴിയില്ലല്ലോ. അത് മുസ്ലിമായ എനിക്ക് എൻ്റേതായ ആദർശവും വിശ്വാസവും ഒക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ കണ്ണൻ നായർക്ക് അതിൻ്റെതായ ആദർശം ഉണ്ടാവും, മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാവും. അതവർക്ക് പറയാം. സത്യാന്വേഷണം നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്, നമ്മളത് നടത്തിക്കൊണ്ടിരിക്കണം.
കോഴിത്തുമ്പ് മുഹിയുദ്ദീൻ മസ്ജിദ് വർക്കിംഗ് പ്രസിഡന്റ് ഹുസൈൻ ബുറാക്ക് അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ സഅദി കക്കടിപ്പുറം പ്രാർത്ഥന നിർവഹിച്ചു. ഹരീഷ് രവീന്ദ്രൻ പണിക്കർ പെരിഞ്ഞനം മുഖ്യാതിഥിയായിരുന്നു.
അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ നിന്ന് വളരെയധികം സന്തോഷമുണ്ട്. സർവമതസാരവും ഏകം, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന പോലെ തന്നെ എല്ലാ മതത്തിൻ്റെയും സാരം ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ മാനവികതയാണ്, മാനവസേനയാണ്, എന്താണ് മാനവസേവയാണ് മാധവസേവ. അപ്പോൾ മനുഷ്യനെ സേവിക്കാതെ കണ്ട് എന്താണ് മാധവനെ സേവിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത് ശരിക്കും. അപ്പോൾ മനുഷ്യ സ്നേഹത്തിനും അതേപോലെ തന്നെ എല്ലാവരെയും ഒരുപോലെ കണ്ട് ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ എല്ലാ സംസ്കാരം. അപ്പോൾ എല്ലാ മതങ്ങൾക്കും തുല്യമായിട്ടുണ്ടാകുന്ന ഒരു പരിഗണന അത് തരുന്ന ഈ മസ്ജിദ് എന്നും ശ്രേയസ്സും അതേപോലെ തന്നെ എല്ലാ മാനവികരും ശ്രേയസ്സും ഐശ്വര്യവും ഉൾക്കൊള്ളരായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
P A Mansoor, Nizamuddin, P M A Hakeem, Usman Saqafi, Kannan Nair, Noushad, Fuad Saadi തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.